ഈ IPL-ൽ ഇതുപോലത്തെ ഒരു മത്സരം നടന്നു കാണില്ല. അത്രയും ആവേശകരമായ മത്സരമായിരുന്നു ഇന്നത്തേത്. കൊൽക്കത്ത 20 ഓവറിൽ 261 റൺസാണ് അടിച്ചുകൂട്ടിയത്. കൂറ്റൻ ടാർഗറ്റാണ് അവർ നേടിയത്. പഞ്ചാബിനെ ജയിക്കാൻ പോലും സാധിക്കില്ലെന്ന് എല്ലാവരും കരുതി. എന്നാൽ കളി പഞ്ചാബ് വിട്ടുകൊടുക്കാൻ ഒരുക്കമല്ലായിരുന്നു. 15 ഓവറിൽ പഞ്ചാബും 200 റൺസ് കടന്നു. അതുപോലത്തെ ആവേശമായ മത്സരമായിരുന്നു ഇന്നത്തേത്. അപ്പോൾ ഇന്നത്തെ കൊൽക്കത്ത പഞ്ചാബ് മാച്ചിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കുന്നത്. ഇതുപോലത്തെ IPL ന്യൂസിന് വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. പണ്ടൊക്കെ 180 റൺസ് എടുത്താൽ ഈസി ആയിട്ട് ജയിക്കാമായിരുന്നു. എന്നാൽ ഇപ്പോൾ 260 റൺസ് എടുത്താലും ജയിക്കാൻ കഷ്ടപ്പെടുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. T20 മത്സരങ്ങൾ അത്രയ്ക്കും മികച്ചതായിരിക്കുന്നു. 200 റൺസൊക്കെ ഇപ്പോൾ സാധാരണ ഒരു T20 team നേടുന്ന റൺസ് മാത്രമേ ഉള്ളൂ. അതുപോലത്തെ ഒരു മാച്ചാണ് ഇന്ന് നടന്നത്. കൊൽക്കത്ത ഇന്ന് ഫസ്റ്റ് ബാറ്റിങ്ങിൽ അടിച്ചു കളിച്ചു. സുനിൽ നരേനും സാൾട്ടുമാണ് മികച്ച ബാറ്റിംഗ് പുറത്തെടുത്തത്. ഇതോടുകൂടി കൊൽക്കത്ത ടീമിന് 261 എന്ന കൂറ്റൻ ടാർഗറ്റാണ് ഇന്ന് ലഭിച്ചത്. ശ്രേയസും അവസാന നിമിഷം അടിച്ചു കളിച്ചു. ഇത്രയും വലിയ ടാർഗറ്റ് ആയതുകൊണ്ട് കൊൽക്കത്ത ഈസി ആയിട്ടാണ് ബൗൾ ചെയ്തത്. എന്നാൽ കളി വിട്ടുകൊടുക്കാൻ പഞ്ചാബ് ഒരുക്കമല്ലായിരുന്നു. പഞ്ചാബും ഇന്ന് രണ്ടും കൽപ്പിച്ചാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഓപ്പണിങ്ങിൽ തന്നെ പഞ്ചാബും അടിച്ചു കളിച്ചു. ജോണി ബെയർസ്റ്റോയും പ്രഭു സിമ്രാൻ സിംഗുമാണിന്ന് ഓപ്പണിങ്ങിൽ ഇറങ്ങിയത്. രണ്ടുപേരും വെടിക്കെട്ട് ബാറ്റിംഗ് ആണ് പുറത്തെടുത്തത്. ബെയർസ്റ്റോ സിക്സറുകളുടെ മാലപ്പടക്കമാണ് ഇന്ന് തീർത്തത്. ഇതോടുകൂടി കൊൽക്കത്ത നാണം കെട്ടു. 7 ഓവറാകുമ്പോഴേക്കും പഞ്ചാബ് 100 റൺസ് കടന്നിരുന്നു. അങ്ങനെ കളി നീണ്ടു നിന്നു. 15-ാമത്തെ ഓവറിൽ പഞ്ചാബ് 200 റൺസ് കടന്നു. ഇതോടുകൂടി കൊൽക്കത്തയ്ക്ക് ഭയമായി. കാരണം 261 റൺസ് എടുത്തിട്ടും കളി തോറ്റാൽ അത് കൊൽക്കത്തയ്ക്ക് നാണക്കേടാണ്. പഞ്ചാബ് കളി വിട്ടുകൊടുക്കാൻ ഒരുക്കമല്ലായിരുന്നു. വെടിക്കെട്ട് ബാറ്റിംഗ് ആണ് അവസാനം വരെ പഞ്ചാബ് കാഴ്ചവെച്ചത്. ഇത്രയും ആവേശം നിറഞ്ഞ മത്സരം ഈ IPL-ൽ ഉണ്ടായിട്ടില്ലെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതുപോലത്തെ കളിയാണ് ഇന്ന് നടന്നത്. കളിയെ പറ്റി വിലയിരുത്തിയാൽ പഞ്ചാബും കൊൽക്കത്തയും നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. കളിയെ പറ്റി നിങ്ങളെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഇതുപോലത്തെ IPL ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.